നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. മയിൽപീലിയിൽ നമ്മൾ ഈ വാരം മാതൃശാപത്തിനെക്കുറിച്ചും അത് മാറ്റുവാനുള്ള പ്രതിവിധിയെക്കുറിച്ചുമാണ് മനസ്സിലാക്കുന്നത്. ജ്യോതിഷപ്രകാരം ഒരു വ്യക്തിയുടെ ഗുണദോഷങ്ങളെ ചിന്തിക്കുന്നതായിരിക്കുന്ന സമയത്തിൽ ആ വ്യക്തിക്ക് ആരുടെയെങ്കിലും ശാപദോഷാദികളുണ്ടോ എന്നുള്ളത് പ്രത്യേകമായി നോക്കാറുണ്ട്. അതിൽ പ്രധാനമായും സ്വന്തം മാതാവിൻ്റെയോ അല്ലെങ്കിൽ മാതൃസ്ഥാനത്തുള്ള വ്യക്തികളുടെയോ കോപമോ ശാപമോ ഉണ്ടോ എന്നും പരിശോധിക്കാറുണ്ട്. അങ്ങനെ ഉണ്ട് എങ്കിൽ അത് ആ വ്യക്തിയുടെ ഭാവി ജീവിതത്തിന് തീർച്ചയായും പലതരത്തിലുള്ളതായിരിക്കുന്ന പ്രതിബന്ധങ്ങൾ വരുത്തി തീർക്കുക തന്നെ ചെയ്യുന്നതാണ്. ഏറ്റവുമധികം നമ്മളെ സ്നേഹിച്ച വ്യക്തികളെ നമ്മൾ അവഗണിക്കുന്നതായിരിക്കുന്ന സമയത്തിൽ അവർക്കുണ്ടാകുന്നൊരു വിഷമം നമ്മളിൽ ദോഷമായിട്ട് വന്നു ഭവിക്കുന്നു. അതുകൊണ്ടാണ് മാതൃശാപത്തിന് ഇത്രയധികം പ്രാധാന്യം ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നത്. നമ്മൾക്ക് ഒരു ദിവസം ശരിയായി ഉറങ്ങാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും നല്ല രീതിയിലായിരിക്കുന്ന അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഒരു ഗർഭിണി ആയത് മുതൽക്ക് ഏകദേശം 9ലധികം 10 മാസത്തോളം ഒരു സ്ത്രീ അനുഭവിക്കുന്നൊരു ക്ലേശങ്ങൾ, ആദ്യ മാസങ്ങളിൽ എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുന്നൊരവസ്ഥ, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ പോലും കഴിക്കാൻ പറ്റാത്തതായിരിക്കുന്ന സ്ഥിതിവിശേഷം, ശരീരത്തിലുള്ള പലതരത്തിലുള്ളതായിരിക്കുന്ന വേദനകൾ, ഇതെല്ലാം അവർ തരണം ചെയ്യുന്നത് തൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ്. ഗർഭിണിയായത് മുതൽക്ക് തന്നെ ആ സ്ത്രീ മാതാവായി കഴിഞ്ഞു എന്ന് തന്നെ പറയാവുന്നതാണ്. ഗർഭകാലത്തിൽ തന്നെ അവൾ തൻ്റെ കുഞ്ഞിനോട് സംസാരിക്കുന്നു, ഹൃദയം കൊണ്ട് അതിനെ കാണുന്നു, കുഞ്ഞിൻ്റെ ആകുലതകളെല്ലാം തന്നെ മനസ്സിലാക്കുന്നു. അതികഠിനമായിരിക്കുന്ന ആ പ്രസവ വേദന സഹിച്ച് പ്രസവിക്കുന്നതായിരിക്കുന്ന സമയത്തിൽ ആ കുഞ്ഞിൻ്റെ മുഖം കണ്ട് അത് നൽകിയ ആത്മനിർവൃതി നിമിത്തമായിട്ട് അവൾ തൻ്റെ വേദനയെല്ലാം തന്നെ മറക്കുന്നു. നിസ്വാർത്ഥമായിരിക്കുന്നൊരു സ്നേഹത്തിൻ്റെ ഉറവിടമാണ് മാതൃഹൃദയം. ചുരുക്കം ചില ജീവജാലങ്ങൾ ഒഴികെയുള്ളതായിരിക്കുന്ന പക്ഷിമൃഗാദികളെല്ലാം തന്നെ ജനിച്ചു കഴിഞ്ഞാൽ അല്പസമയം കൊണ്ട് തന്നെ സ്വയം പര്യാപ്തത കൈവരിക്കാറുണ്ട്. എന്നാൽ മറ്റ് ജന്തുജാലങ്ങളെ പോലെയല്ല മനുഷ്യന്മാർ. അവന് തൻ്റെ സ്വന്തം കാര്യം സ്വയം നിറവേറ്റുവാൻ വർഷങ്ങളുടെ കാലതാമസം വേണ്ടി വരുന്നുണ്ട്. ഈ കാലഘട്ടത്തിനിടയ്ക്ക് തൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ കുഞ്ഞിനെ കാത്തു സൂക്ഷിക്കുന്ന അമ്മയുടെ സ്നേഹം അത് വളരെയധികം അമൂല്യമാണ്.
ജനിച്ചതിന് ശേഷമുള്ള കുറച്ച് മാസങ്ങൾ കരയാനും കൈകാലിട്ടടിക്കാനുമല്ലാതെ മറ്റെന്താണ് നമ്മളെ കൊണ്ട് സാധിക്കുക? വിശന്നാൽ പോലും കരയുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഏത് തരത്തിലുള്ളതായിരിക്കുന്ന വേദന വന്നാലും, എന്തിനെ ഉറുമ്പ് കടിച്ചാൽ പോലും കരയുക മാത്രമേ വഴിയുള്ളൂ. എന്നാൽ ആ കരച്ചിൽ കേട്ടിട്ട് എന്തിനു വേണ്ടിയാണ് ആ കുഞ്ഞ് കരയുന്നത് എന്ന് മനസ്സിലാക്കാൻ മാതാവിനോളം കഴിയുമോ മറ്റാർക്കെങ്കിലും? വിശന്നിട്ടാണ് എൻ്റെ കുട്ടി കരയുന്നത് എന്ന് മനസ്സിലാക്കി പാല് കൊടുക്കുന്നതായിരിക്കുന്ന സമയത്തിൽ നേരാമാർഗം കുടിക്കാൻ പോലും നമ്മൾക്ക് കുഞ്ഞു പ്രായത്തിൽ സാധിച്ചു എന്ന് വരില്ല. നമ്മൾ കണ്ടിട്ടുണ്ടാകും കുട്ടികൾ പാല് മൂക്കിലൂടെയും മറ്റുമെല്ലാം കയറി ബുദ്ധിമുട്ടുന്നത്. ആ സമയത്തിലെ അമ്മയിലെ ഡോക്ടർ ഉണർന്ന് പ്രവർത്തിക്കും. പുറത്തു കൊട്ടുന്നു, മൂക്ക് പിഴിയുന്നു, മൂക്കിലൂടെ പാൽ വലിച്ചെടുക്കുന്നു, അങ്ങനെയുള്ളതായിരിക്കുന്ന പൊടിക്കൈകളെല്ലാം തന്നെ ചെയ്തിട്ട് ആ കുട്ടിയെ രക്ഷിക്കുകയാണ്. ചെറുപ്രായത്തിൽ ഒരു ഇഡ്ഡലി പോലും സ്വയം കഴിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ല. ശരിയല്ലാതെ കഴിച്ചിരുന്നുവെങ്കിൽ, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയിരുന്നുവെങ്കിൽ, അത് അമ്മ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ ഉണ്ടാകുമോ? പാല് കുടിക്കാൻ, വെള്ളം കുടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, സ്വയം എഴുന്നേറ്റ് നടക്കാൻ എല്ലാം നമ്മളെ പഠിപ്പിച്ച ആദ്യത്തെ ഗുരുവാണ് അമ്മ. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികര് മാതാപിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞത്. അതായത് ദൈവത്തിനേക്കാളും ഗുരുവിനേക്കാളും പിതാവിനേക്കാളും മുൻപിലാണ് മാതാവിൻ്റെ സ്ഥാനം എന്നർത്ഥം. അമ്മയുടെ സ്നേഹത്തിന് തുല്യമായി മറ്റൊരു സ്നേഹവുമില്ല. തൻ്റെ കുട്ടിയുടെ വിജയത്തിനും നേട്ടത്തിനും പൂർണ്ണ മനസ്സോടുകൂടി സന്തോഷിക്കുന്ന മറ്റാരെയും നമുക്ക് കാണുവാനും സാധിക്കില്ല. എന്നാൽ കുറച്ച് കാലങ്ങൾ കഴിയുന്ന സമയത്തിൽ ചെറുപ്പത്തിൽ അമൂല്യമായി തോന്നിയിരുന്ന അമ്മയുടെ സ്നേഹം പതിയെ പതിയെ ചില വ്യക്തികൾ കാണാതെയാകുന്നു, അല്ലെങ്കിൽ മനഃപൂർവ്വം കാണാൻ കൂട്ടാക്കാതെ ഇരിക്കുന്നു. പതിയെ പതിയെ അമ്മയുടെ പ്രാധാന്യം ചിലർ കുറവാക്കി കൊണ്ടുവരുന്നു. ആ സമയങ്ങളിലും ആ അമ്മയുടെ ഹൃദയവും മനസ്സും സ്നേഹവും ഈ കുട്ടിയുടെ ഒപ്പം തന്നെ ഉണ്ടാകും എന്നതാണ് സത്യം. അത് മനസ്സിലാക്കാതെ ആ അമ്മയെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ദ്രോഹിക്കുന്ന നടപടികൾ ഉണ്ടാകുന്നതായിരിക്കുന്ന സമയത്തിൽ അത് ആ വ്യക്തിയുടെ മേൽ ദോഷമായി അല്ലെങ്കിൽ ശാപമായി പരിണമിക്കുന്നു. അത് ആ വ്യക്തിയുടെ മേൽ വന്ന് വീഴുന്നു. മറ്റു ദോഷങ്ങളെ പോലെയല്ല, ആ വ്യക്തിയെ തന്നെ സൃഷ്ടിക്കുവാൻ തൻ്റെ ശരീരം വിട്ടു നൽകിയ മാതാവിൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും പ്രകൃതി ശക്തിയിൽ നിന്നും തിരിച്ചടികൾ വന്നു ചേരുന്നതാണ്. അത് ആ വ്യക്തിയുടെ ബന്ധങ്ങളെ, സമ്പത്തിനെ, ഐശ്വര്യത്തിനെ, ആരോഗ്യത്തിനെ എല്ലാം തന്നെ ഹാനികരമായിട്ട് ബാധിക്കുമെന്ന് കണ്ടുകൊണ്ടാണ് ജ്യോതിഷ ആചാര്യന്മാർ മാതൃശാപം എന്ന വിഷയത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇപ്രകാരം മാതൃശാപമുണ്ടോ എന്നുള്ളത് പ്രശ്നവശാൽ കണ്ടെത്തുന്നൊരു പ്രമാണമാണ്. ഭൗമക്ഷാംശകയോരശീതകിരണോ ബാധാഗതസ്ഥിൽ പിതു ശാപോസ്ത്യവ്യമുടു പ്രഭൂര്യതിപ ശാപം ജനന്യാവധിയത് പിത്രോശാപ ഇനോടുനാഥ ഗൃഹയോഷ്ടാനിഷ്ഠകേസാൽ ഘരേ എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പറയുന്നത് ചന്ദ്രൻ ബാധാസ്ഥാനത്തിൽ നിൽക്കുകയും ആ ബാധാസ്ഥാനം കുജക്ഷേത്രമായി വരികയും അല്ലെങ്കിൽ ചന്ദ്രൻ കുജന്റെ അംശകത്തിൽ നിൽക്കുകയും ചെയ്താൽ ആ വ്യക്തിക്ക് മാതൃശാപം ഉണ്ട് എന്ന് പറയാമെന്നാണ്. ഇപ്രകാരം മാതൃശാപം ഉണ്ടോ എന്ന് ജ്യോതിഷപ്രകാരം കണ്ടെത്തുന്ന പ്രമാണമാണ് ഭൗമക്ഷാംശകയോരശീതകിരണോ ബാധാഗതസ്ഥിൽ പിതുഹു ശാപോസ്ത്യവ മുടുപ്രഭൂരതിഭവത് ശാപം ജനന്യാ വധേത് പിത്രോശാപ ഇനോടുനാഥ ഗൃഹയോഷ്ടാനിഷ്ഠകേസ്യാൽ ഘരേ എന്നുള്ളതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രമാണത്തിൽ പറയുന്നത് ചന്ദ്രൻ ബാധാസ്ഥാനത്തിൽ നിൽക്കുകയും ആ ബാധാസ്ഥാനം കുജക്ഷേത്രമായി വരികയോ അല്ല എങ്കിൽ ചന്ദ്രൻ കുജന്റെ അംശകത്തിൽ നിൽക്കുകയോ ചെയ്താൽ ആ വ്യക്തിക്ക് മാതൃശാപം ഉണ്ട് എന്ന് പറയാമെന്നാണ്. അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു പാപൻ ചന്ദ്രക്ഷേത്രമായിരിക്കുന്ന കർക്കിടക രാശിയിൽ അനിഷ്ടസ്ഥാനത്തിലായിട്ട് വന്നാലും മാതൃശാപം ഉണ്ടായിട്ടുണ്ടാകും. കോപോ രാജ്ഞ ജനന്യ എന്ന പ്രമാണപ്രകാരം ചന്ദ്രൻ അനിഷ്ടസ്ഥാനത്ത് നിന്നാലും ജനനിയുടെ, അതായത് മാതാവിൻ്റെ കോപമുണ്ട് എന്ന് കണക്കാക്കാവുന്നതാണ്. ഇപ്രകാരം പ്രശ്നവശാൽ മാതാവിൻ്റെ ഒരു വിഷമം അല്ലെങ്കിൽ ശാപമുണ്ട് എന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ അതിന് ചെയ്യേണ്ടതായിരിക്കുന്ന പ്രതിവിധികളെക്കുറിച്ചാണ് പിന്നീട് ആലോചിക്കേണ്ടത്. ശുശ്രൂഷാർത്ഥ സമർപ്പണാദിപിരിഹ പ്രീതിം വിദധ്യാത്തയോ എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറയുന്നത് ശാപനിവൃത്തിക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ കൊണ്ടും ബഹുമാനം കൊണ്ടും അവർക്ക് വേണ്ടതായിരിക്കുന്ന കാര്യങ്ങളെ ചെയ്തു കൊടുത്തുകൊണ്ടും ആ അമ്മയെ, മാതാവിനെ പ്രീതിപ്പെടുത്തേണ്ടതാണ് എന്നാണ്. ഇത് അവശ്യം നമ്മൾ ചെയ്യേണ്ടതായിരിക്കുന്ന നമ്മുടെ കടമയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പരിഹാരകാര്യം അവർ ജീവിച്ചിരിക്കുന്ന സമയത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നിർഭാഗ്യവശാൽ അമ്മ ഇഹലോകവാസം വെടിഞ്ഞുവെങ്കിൽ ശ്രാദ്ധം, തിലഹോമം, ബ്രാഹ്മണഭോജനം മുതലായ പരിഹാരക്രിയകൾ ഒരു ജ്യോതിഷ നിർദ്ദേശത്താൽ വിധിപ്രകാരം ചെയ്യിപ്പിക്കേണ്ടതാണ്. ഓർക്കണം, അമ്മയെ പോലെ അമ്മ മാത്രമേയുള്ളൂ. നമ്മൾ വളർന്നപ്പോൾ പല കാര്യങ്ങളിലും നമ്മുടെ മുൻഗണനാക്രമത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ഭവിച്ചിട്ടുണ്ടാകും. അച്ഛനമ്മമാർക്ക് കൊടുക്കേണ്ടതായിരിക്കുന്ന ശ്രദ്ധ പോലും പലപ്പോഴും നമ്മൾ അവഗണിച്ചിരിക്കാം. എന്നാൽ ഇന്ന് മുതൽ അതിന് നമുക്ക് മാറ്റം വരുത്താം. അതിനു വേണ്ടിയിട്ട് വലുതായിട്ടൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ ജോലി തിരക്കുകളെല്ലാം തന്നെ കഴിഞ്ഞ് ഒരല്പസമയം അമ്മയോടൊപ്പം നാട്ടുകാര്യങ്ങളും വീട്ടുകാര്യങ്ങളും പറഞ്ഞിരിക്കാം. അവർക്ക് പറയാനുള്ളത് സമാധാനത്തോടുകൂടി ക്ഷമയോടുകൂടി കേൾക്കാം. അവർക്ക് ആവശ്യമായിരിക്കുന്ന സ്നേഹവും പരിചരണവും പൂർണ്ണ മനസ്സോടുകൂടി ആത്മാർത്ഥമായി തന്നെ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാക്കാം. ഈശ്വരാനുഗ്രഹം നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകും. കാരണം അമ്മയും ദൈവവും വേറെയല്ല എന്നുള്ളത് തന്നെ.
ജ്യോതിഷ സംബന്ധമായിരിക്കുന്ന നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം KP Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.